ഗുരുദേവ തൃപ്പാദങ്ങൾ പതിഞ്ഞ പുണ്യഭൂമി ഞാൻ അവിടെയാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലും ഈ ശ്രീലങ്കയിലുണ്ടായിരുന്ന ഗുരുവിൻ്റെ ഭക്തർ അഭ്യർത്ഥന അനുസരിച്ചാണ് ഗുരുദേവൻ ഈ കൊളംബോയിൽ വന്നത്. ഈ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറില് ഗുരു രണ്ടാമത് കൊളംബോയിൽ ഉണ്ടായിരുന്ന കാലഘട്ടത്തിലാണ് മൂർക്കോത്ത് കുമാരൻ്റെയൊക്കെ നേതൃത്വത്തിൽ തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കുന്നതിന് വേണ്ടി ഗുരുവിൻ്റെ ഒരു പ്രതിമ നിർമ്മിക്കുവാൻ അവർ തീരുമാനിക്കുകയും അങ്ങനെ ഇറ്റലിയിലെ ടവർലി എന്ന് പറയുന്ന പ്രസിദ്ധനായ ഒരു ശില്പി പണിത ഗുരുവിൻ്റെ മനോഹരമായ ശില്പവുമായി കേരളത്തിലേക്ക് വരുന്ന വഴി ഈ കപ്പൽ കൊളംബോയ് തുറമുഖത്ത് എത്തിച്ചേർന്നപ്പോൾ ഗുരുവും ശിഷ്യന്മാരും അവിടെ നേരിട്ട് എഴുന്നള്ളി ഇത് ഈ വിഗ്രഹം കണ്ടപ്പോൾ വളരെ മന്ദഹാസത്തോട് ഗുരു പറഞ്ഞു, കൊള്ളാം, ഇതിന് വിശപ്പും ദാഹവും ഉണ്ടാകുകയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഗുരുവിൻ്റെ പ്രതിഷ്ഠാനുമതി ലഭിച്ച ഈ വിഗ്രഹമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ് മാർച്ച് പതിമൂന്നിന് തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചത്. അപ്പോൾ ഗുരു വന്ന ആ കൊളംബോയിൽ വന്ന ഈ സ്ഥലം ഇന്ന് ശ്രീനാരായണ ഗുരു ഓഫ് സൊസൈറ്റി എന്ന പേരിൽ ഒരു സൊസൈറ്റിയുടെ അണ്ടറിൽ അവരിവിടെ ഒരു പ്രാർത്ഥനാ ഹാളും ഗുരുവിൻ്റെ വിഗ്രഹവും ഒക്കെ വെച്ച് വളരെ നന്നായി പരിപാലിക്കുന്ന ഒരു സ്ഥലമാണ് ഇത്. കൊളംബോയിലെ ഗ്രാൻഡ് പാസിലാണ് ഈ സ്ഥലം. ഇപ്പോൾ പല കാലഘട്ടങ്ങളിലായി ഈ സൊസൈറ്റികൾ മാറി മാറി വന്ന പ്രവർത്തകര് വളരെ ഗുരുഭക്തിയോടുകൂടിയും ഗുരുവിനെ പൂജിക്കുകയും ഓരോ മാസവും അവർ ഒത്തുകൂടുകയും ചെയ്യുന്ന ഒരു വലിയ ഒരു കാര്യങ്ങളാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒട്ടനവധി ചാരിറ്റീസ് ഇവർ ചെയ്യുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ടും ഇവിടെ ഈ ഗുരുവിൻ്റെ ഈ പാദമുദ്ര പണിത ഈ പുണ്യമായ ഈ സ്ഥലം ഇന്ന് ഒരു ഏറ്റവും വലിയ ഐശ്വര്യമുള്ള ഒരു സ്ഥലം തന്നെയാണ്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. കാരണം ഞാനിത് ഇതിനെക്കുറിച്ച് വായിച്ചിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കൊളംബോയിൽ വന്നപ്പോൾ ഞാൻ ഈ സ്ഥലം തേടിപ്പിടിച്ച് ആണ് ഇവിടെ വന്നത്. അപ്പോൾ ഇവിടെ വന്ന് ഇത് സന്ദർശിക്കാൻ കഴിഞ്ഞു. അപ്പോൾ ഇതിലെ ഒന്ന് ഗുരുവിൻ്റെ ആ പാദം പഴിഞ്ഞ ഈ പുണ്യഭൂമിയിൽ ഒന്ന് നമസ്കരിക്കാൻ കഴിഞ്ഞത് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്.
ഗുരുദേവാ, ശിരസിൽ ശ്രീപാദ പുഷ്പങ്ങൾ ചൂടിയ ശിവഗിരി തേടി വരുന്നു ഞങ്ങൾ, ഗുരുകുലം തേടി വരുന്നു.